Dhruv Rathee എന്ന ഒരു യൂട്യൂബർ തൻ്റെ യൂട്യൂബ് മാധ്യമം ഉപയോഗിച്ച് നടത്തുന്ന ഏകാംഗ പോരാട്ടം ലോകശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. എല്ലാ ചാനലുകളെയും മീഡിയകളെയും വിലക്കെടുക്കുകയും പരസ്യം നൽകുകയും പറയേണ്ടത് പറഞ്ഞു കൊടുക്കുന്നത് പോലെ മാത്രം പറയുകയും ചെയ്യുന്ന കാലത്ത് ഇത്തരത്തിലുള്ള ഒരു ഇരുപത് ധ്രുവ റെഡ്ഡിമാരുണ്ടായാൽ ഇന്ത്യയിലെ സത്യസന്ധമായ മാധ്യമപ്രവർത്തനം പുതിയൊരു തലം കൈവരിക്കുമെന്ന് ഉറപ്പാണ്. ഏതെങ്കിലുമൊക്കെ മാധ്യമ സ്ഥാപനങ്ങളിൽ അതിൻ്റെ മുതലാളിമാർക്ക് വിധേയപ്പെട്ട് അവർ പറയുന്നത് മനസാക്ഷിയെ വഞ്ചിച്ച് പാടിക്കൊണ്ടിരിക്കുന്നവർക്ക് മുന്നിൽ ധ്രുവ് റഠി ഒരു തരംഗമാവുകയാണ്, ഒരു മാതൃകയും. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ധ്രുവ് രതി എന്ന ഒരു മധ്യവർഗ ഇന്ത്യൻ കുടുംബത്തിൽ ജനിച്ച ചെറുപ്പക്കാരൻ, അദ്ദേഹം മാധ്യമപ്രവർത്തനമോ അതുമായോ ബന്ധപ്പെട്ട് എന്തെങ്കിലും പഠനം നടത്തിയിട്ടുള്ള ആളല്ല. അദ്ദേഹം ബൈ പ്രൊഫഷൻ ഒരു എഞ്ചിനീയറാണ്. എന്നാൽ ആ എഞ്ചിനീയറിംഗ് ബിരുദത്തെക്കാൾ അദ്ദേഹത്തിന് ഇഷ്ടം വളരെ വ്യത്യസ്തമായി കാര്യങ്ങളെ സമീപിക്കലായിരുന്നു എന്ന ആഗ്രഹത്തെ പിന്തുടർന്നാണ് അദ്ദേഹം യൂട്യൂബ് ചാനലുമായി രംഗത്ത് വന്നത്. അങ്ങനെ രംഗത്ത് വന്നപ്പോൾ നമ്മുടെ നാടുകളിലൊക്കെ കാണുന്നത് പോലെ അച്ചാറിടുന്നതും മീൻ കറി വെക്കുന്നതും കൊടംപുളി പറിക്കുന്നതും അച്ഛനും അമ്മയും മക്കളും തമ്മിൽ നടത്തുന്ന കിന്നാര ചർച്ചകൾക്കും അപ്പുറത്ത് രാജ്യം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ധ്രുവ് രതി സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ കേൾക്കാനായി പരശതം കോടി ആളുകൾ ഫോളോവേഴ്സായി, വ്യൂവേഴ്സായി, സബ്സ്ക്രൈബേഴ്സായി. അദ്ദേഹത്തെ പോലെ തന്നെയാണ് രവീഷ് കുമാറും ആ മാർഗം തിരഞ്ഞെടുത്തത്. എന്നിട്ട് തൻ്റെ മാധ്യമത്തിലൂടെ രാജാവ് നഗ്നനാണെന്നുറക്കെ സത്യാന്വേഷണങ്ങളിലൂടെ തെളിവുകൾ വെച്ച് അദ്ദേഹം വീഡിയോകൾ ചെയ്യാൻ തുടങ്ങി. ഓരോന്നും ഓരോന്നും അക്കമിട്ട് നിരത്താൻ തുടങ്ങി. ഇന്ത്യയിൽ നരേന്ദ്രമോദിജിയുടെ ഭരണത്തിന് കീഴിൽ എങ്ങനെയാണ് ഡിക്റ്റേറ്റർഷിപ്പ് രൂപപ്പെടുന്നതെന്ന് ഓരോ സംഭവങ്ങളെയും ഉദാഹരിച്ച് അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ എത്തി നിൽക്കുന്നത് വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിലൂടെ പ്രചരിപ്പിക്കപ്പെടുന്ന വ്യാജ വീഡിയോകളെക്കുറിച്ചാണ്. അദ്ദേഹം ഹിന്ദിയിൽ സംസാരിക്കുകയും ഇംഗ്ലീഷ് സബ് ടൈറ്റിൽസ് കാണിച്ചുമാണ് വീഡിയോ ചെയ്തു വന്നതെങ്കിൽ ഇപ്പോൾ പ്രാദേശിക ഭാഷകളിൽ കൂടി അദ്ദേഹം യൂട്യൂബ് ചാനൽ ആരംഭിച്ചു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മറാത്ത, കന്നഡ, തെലുങ്ക്, മറ്റ് തമിഴാണെന്ന് തോന്നുന്നു, മറ്റൊരു ഭാഷയിലൂടെ അദ്ദേഹം ഇതാരംഭിച്ചു. ഈ ഇത്തരമൊരു മാധ്യമപ്രവർത്തനം അല്ലെങ്കിൽ ഇത്തരമൊരു കാര്യം ചെയ്യുക എന്ന് പറയുന്നത് ഇന്നത്തെ ഇന്ത്യയിൽ അത്ര സുഖകരമായ കാര്യമല്ല. എങ്കിലും അസുഖകരമായ സത്യങ്ങളെ ഉറക്കെ വിളിച്ചു പറഞ്ഞ് ഈ രാഷ്ട്രീയ പൊതുവീക്ഷണത്തിലെ ഒരു വലിയ നിർണായക സ്വാധീനം ചെലുത്തുന്ന വ്യക്തിയായി ഒരാൾ മാറുകയാണ്.
ആ ആളിനെ പിന്തുടർന്ന് പുതിയ തലമുറയിലെ കുട്ടികളും അതുപോലെ ചെറുപ്പക്കാരും മറ്റുള്ളവരുമൊക്കെ കേൾക്കാൻ തുടങ്ങിയത് കൊണ്ടുകൂടിയാണ് അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ എട്ട് കോടിയും പത്ത് കോടിയും ജനങ്ങൾ കാണാൻ തുടങ്ങിയത്. ഏതായാലും അദ്ദേഹം ഇന്ന് അദ്ദേഹത്തിൻ്റെ വീക്ഷണങ്ങളെ സത്യസന്ധമായും നിർഭയമായും അവതരിപ്പിച്ച് രാജ്യത്തിനകത്തും പുറത്തുമൊക്കെ ശ്രദ്ധ നേടുകയാണ്. കരൺ താപ്പറിനെ പോലെയുള്ള വലിയ മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തെ അഭിമുഖം നടത്തുകയും അതുപോലെ തന്നെ ലോകത്തെ ബി ബി സി അടക്കമുള്ള പല ചാനലുകളും Dhruv Rathee എന്ന ഈ ചെറുപ്പക്കാരൻ്റെ പ്രവർത്തനങ്ങളെ ശ്ലാഘിക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ വീഡിയോകളുടെ കണ്ടന്റിനെ കുറിച്ചുള്ള മറ്റു വിവരങ്ങൾ മറ്റൊരു വീഡിയോയിൽ പറയാം.